ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ വീണ്ടും നമ്മളെ ബബിൾസ് ഗപ്പി ഫാമിക്ക് എത്തിയിട്ടോ, പുതിയ അപ്ഡേഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ മാതിരിയല്ല, അപ്പോൾ കുറച്ച് പെറ്റ്സുകളും കൂടുതലുണ്ട്, കുറച്ച് ഗപ്പികളും വെറൈറ്റി കൂടുതലുണ്ട്. ഇത് രണ്ട് വീഡിയോ ആയിട്ട് എടുക്കുക. ഇന്ന് ഗപ്പികളത് മാത്രമായിട്ടും ഗപ്പി ഷ്രിമ്പു അല്ലേ, ഗപ്പി ഷ്രിമ്പു വെറൈറ്റിയും അതൊരു പാർട്ടായിട്ടും, പിന്നെ പെറ്റ്സിൻ്റെ കുറച്ചുകൂടെ ലോകമുണ്ട്.
അതെ, ശ്രിമ്പിൻ്റെ വെറൈറ്റികൾ,
അത് കിളികൾ, പിന്നെ ഇഗ്വാന, കുറച്ച് വെറൈറ്റികളുണ്ട്.
ഇഗ്വാന എക്സോട്ടിക് പെറ്റ്സിൻ്റെ കുറച്ച് വെറൈറ്റി ഉണ്ട്, ഡോഗ്സിൻ്റെ വെറൈറ്റി ഉണ്ട്, അത് വേറെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്.
ആ ആ അപ്പോൾ അങ്ങനെ അങ്ങനത്തെ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടിയ വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഗപ്പികളുടെയും കുറച്ച് ഷ്രിമ്പിൻ്റെ നമുക്ക് വീഡിയോ എടുക്കാം. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡായിട്ട് പെറ്റ്സിൻ്റെ മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ. ആ ഫ്രണ്ട്സ്, ഇതാണ് ആ ബബിൾസ് ഗപ്പി ഫാം. അപ്പോൾ ഈ ഫാമിലേക്ക് വരുമ്പോൾ ഒരു വളരെയധികം പ്രത്യേകതകളാണ്. ഫുള്ള് ഒരു നാച്ചുറലായിട്ടുള്ള കുറച്ച് ചെടികളുമൊക്കെ അതിൽ സെറ്റാക്കിയിട്ടാണ് ഇവിടെ ഫാമുള്ളത്. ആ ടാ ഓരോ ടാങ്കിൻ്റെ മുകളിലും പല വെറൈറ്റി ചെടികളാണ് വെച്ചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എന്തായാലും ഒരു വെറൈറ്റി സംഭവം തന്നെയാണ് ഇവിടുത്തെ ഫാമുകൾ. അപ്പോൾ എല്ലാം നല്ല അടുക്കും ചിട്ടയോട് കൂടി ഇവിടെ ഗപ്പി ഫാം സെറ്റാക്കിയിട്ടുണ്ട്. റി താഴെ റിങ്, സിമെൻറ്റ് റിങ്, അതിൻ്റെ മുകളിൽ അക്വേറിയം. അപ്പോൾ ഒക്കെ നല്ല അടിപൊളി സംഭവം തന്നെയാണ്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്നാൽ കുറച്ച് വെറൈറ്റി ഗപ്പികൾ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ. അപ്പോൾ ഈ നല്ല വേനൽ, നല്ല ചൂട് സമയമാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഗപ്പികളുടെ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇവിടെ സിമെൻറ്റ് റിങ് ഇറക്കിയുകൊണ്ട് നമ്മുടെ മത്സ്യങ്ങൾക്ക് എപ്പോഴും കൂളിംഗ് ആയിരിക്കും. അതാണ് ഈ സിമെൻറ്റ് ടാങ്കിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. വേനൽക്കാലത്ത് അവർക്ക് എപ്പോഴും നല്ലൊരു കൂളിംഗ് ആയിരിക്കും. അപ്പോൾ എല്ലാ ടാങ്കും ഇവിടെ അധികം അടിഭാഗത്ത് സിമെൻറ്റ് ടാങ്കാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ മുകൾ ഭാഗത്തും സിമെൻറ്റ് ടാങ്ക് ചട്ടി നമ്മൾ പൂന്തോട്ടത്തിലൊക്കെ വയ്ക്കുന്ന സിമെൻറ്റ് ചട്ടി ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടുക്കും ചിട്ടയോട് കൂടി അക്വേറിയം ഇതിൻ്റെ മുകളിൽ സ്റ്റാൻഡാക്കി വെച്ചിട്ട് നല്ല രസമാണ്. ഇവിടെ ബ്രീഡിംഗ് കേജ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒമ്പത് ബ്രീഡിംഗ് കേജുകൾ ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അത് കാണാൻ നല്ല രസമാണ്. ഓരോ ബ്രീഡിംഗ് കേജിനും ഓരോ ഫീമെയിൽ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഒക്കെ നല്ല സംഭവം തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ കാണുന്നത്. പിന്നെ നേരെ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ നേരെ അതിൻ്റെ അടിയിലേക്ക് കുഞ്ഞുങ്ങളെ റിലീസ് ചെയ്യും. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് നമുക്ക് ഇവിടെ ചോദിച്ച് നോക്കാം. ആ പേരൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് സിനോ ജോസഫ്.
സിനോ ജോസഫ്.
അതെ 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 മോള് ആൻഡ്രിയ.
ആ, ഇത് മോളല്ലേ? അന്ന് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, അന്ന് ക്ലാസ്സിൽ പോയിക്കായിരുന്നു.
അതെ. ആ മോളെ മോളെ പേരെന്താ?
ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ആളിവിടെ ഫുൾ ടൈം ഉണ്ട്.
ആൻഡ്രിയസിനോ.
ഇപ്പം എത്രയിലാ?
ഞാനിപ്പോൾ സിക്സ്ത്തിൽ.
സിക്സിൽ. ആ അപ്പോൾ ഗപ്പികൾ ഇപ്പോൾ എത്ര വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ
നമ്മുടെ കയ്യിൽ ഓൾമോസ്റ്റ് ഒരു അമ്പത് അറുപത് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ.
ഏ അമ്പത് വെറൈറ്റി ഉണ്ട്. ഓ ഓ അതിപ്പോൾ കൊടുക്കാനായിട്ടുള്ളത്
വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. സെയിൽ കൊടുക്കാനായിട്ടൊരു മുപ്പത് നാൽപ്പത് ഇതിനിടയ്ക്കുണ്ട്.
വെറൈറ്റികൾ തന്നെ അടുത്തുണ്ട്.
അതെ അതെ അതെ.
ഷിംബോ
ശ്രിമ്പിൻ്റെ ഒരു നാലഞ്ച് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. റില്ല് ഉൾപ്പെടെ ഒരു നാലഞ്ച് വെറൈറ്റി ഉണ്ട്.
ആ നാലഞ്ച് വെറൈറ്റി ഉണ്ട്.
അതെ അതെ.
നമുക്കെന്നാൽ കുറച്ച് ഗപ്പികളും ഷിമ്പും നോക്കല്ലേ?
ഓക്കെ വാ.
ഇവിടെ ഇപ്പോൾ നമ്മൾ അന്ന് ചെയ്തതിൽ ഇപ്പം എന്താ മാറ്റം വരുത്തിയതിപ്പോൾ?
ഇത് നമ്മൾ പുതിയതായിട്ട് ഡോഗ്സ് കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഡോഗ്സിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ എക്സോട്ടിക് പെറ്റ്സിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? ആ ആ ഓ ആ ആ
അതായത് iguana, sugar glider, hedgehog, അങ്ങനെ വെറൈറ്റികൾ. ബേഡ്സിൽ കുറച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതെ അതെ.
പിന്നെ ഗപ്പി ഇപ്പം എത്ര വെറൈറ്റി ഉണ്ട് ഇപ്പോൾ നിലവിൽ?
ഗപ്പി നമുക്ക് സെയിലിനൊരു നാൽപ്പതോളം വെറൈറ്റി ഉണ്ട്.
ആ
ഏഹ് നമ്മളൊരു അമ്പത് അമ്പ അമ്പതിന് മുകളിൽ വെറൈറ്റീസ് നമുക്കുണ്ട് ഇപ്പോൾ. പുതിയ ഐറ്റം എല്ലാം ആയിട്ടുണ്ട്.
ഓക്കെ. ആ ആ അത്
റെഡി ടു സെയിൽ നമുക്കൊരു നാൽപ്പതോളം വെറൈറ്റി നമുക്കിപ്പോൾ എടുത്തതിലുണ്ട്.
ഓക്കെ. അപ്പോൾ വളർത്തുന്നതൊക്കെ ഈ അക്വേറിയത്തിലും?
അതെ അതെ, ടാങ്കിലും ഒക്കെയാണ് നമ്മൾ ബ്രീഡ് ചെയ്യുന്നത്. ചെറിയ ഇതുപോലെ ബ്രീഡിംഗ് ബോക്സ് ചെറിയ ഇതിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, കേജ് വെച്ചിട്ട്.
ആ ആ
അത് കഴിഞ്ഞൊരു ഇരുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ വലിയ ടാങ്കിലേക്കും ഫ്രിഡ്ജ് ബോക്സിലേക്കും ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. നമുക്കത് ആദ്യം കുറച്ച് ഐറ്റം ഗപ്പികൾ നോക്കാമല്ലേ?
പിന്നെന്താ നോക്കാല, നമുക്കിത് ഇത് സെക്സി ബ്ലൂവിൻ്റെ വെറൈറ്റി.
ആദ്യം നോക്കാൻ പോണേ സെക്സി ബ്ലൂ, അതാണ് ഇപ്പോൾ ഈ കാണുന്നത് അല്ലേ?
അതെ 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 അതെ
ഓ, വെറൈറ്റി കളറാണ് അല്ലേ?
ആ അതെ, ഇതിൽ ബ്ലൂ കളറും ഉണ്ടാവും, ഒരു റെഡ് ഷെയ്ഡുള്ള ഒരു വെറൈറ്റിയും വരുന്നുണ്ട് ഇതിൽ തന്നെ. രണ്ടും അതിൽ തന്നെ ഇറങ്ങുന്നത്, ഇറങ്ങി ഒരു ലൈനിൽ തന്നെ ഇറങ്ങുന്നുണ്ട്.
ആ, രണ്ട് തന്നെ ഇറങ്ങും അല്ലേ? ഓക്കെ,
ഫുള്ള് ബ്ലൂ ആയിട്ടുള്ളതുണ്ട്, റെഡ് കളറും ഉണ്ട്.
റെഡ് കളറായിട്ട് ഇറങ്ങും.
അതെ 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 അതെ.
ഓക്കെ, ഒരേ ബ്രൂഡ് തന്നെ. ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ്?
ഇതൊരു നൂറ് നൂറ്റൻപത് ആ റേഞ്ചിനൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത്. ആ, അടുത്തത് ഓ ആ ഡാർക്ക് നൈറ്റ് ആണല്ലേ?
ഇത് red dragon, dark night dragon എന്ന് പറയുന്ന വെറൈറ്റിയാണ്. Dark night, dark night dragon അത്യാവശ്യം അതെ ഇയറുള്ളതാണ്.
ആ ആ ഓ, ഫീമെയിലും നല്ല ലുക്കായിരിക്കും. ആ ആ ഓക്കെ. ഇതിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
ഇതൊരു നൂറ്റൻപത് ഇരുന്നൂറ് ആ റേഞ്ചിൽ.
ആ റേഞ്ചിലാണ് വരുന്നത്. ആ, ഇതൊരു വെറൈറ്റി ആണല്ലോ അപ്പോൾ ഇത്.
ആ ഇത് ഫ്ലമിംഗോ റെഡ് എച്ച് ഡി എന്ന് പറഞ്ഞാൽ ഹൈ ഡോർസലാണ്.
ഓ, നന്നായിട്ട് ഡോട്ട്സ് ഇറങ്ങും അല്ലേ?
അത് നല്ല ഡോർസൽ, നല്ല വലുത്, നല്ല നന്നായിട്ട് ഡോർസൽ ഇറങ്ങുന്നതാണ്. ഒരു പുതിയ വെറൈറ്റിയാണ്.
ആ ആ ആ ബ്ലാക്ക് I അല്ലേ വരുന്നത്?
അതെ അതെ അതെ
ബ്ലാക്ക് ഐയിൽ. ആ ഓ, കാണാൻ നല്ല രസമുള്ളത്.
അതെ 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 ആ അതെ അതെ ഫീമെയിൽ അത്യാവശ്യം നല്ല വലുപ്പം വെക്കുന്നുണ്ട്.
ഫീമെയിൽ നല്ല ലുക്കാണ് കാണാൻ, വലിപ്പം വയ്ക്കുന്നു അല്ലേ?
ഓക്കെ,
ആ ആ ഇതിപ്പോൾ എങ്ങനെ പ്രൈസ് റേഞ്ച് തുടങ്ങുന്നത്?
ഇതും ഒരു ഇരുന്നൂറ് മുന്നൂറ് ആ റേഞ്ചിനൊക്കെയാണ്.
ആ റേഞ്ചിലാണ് വരുന്നത്.
ആ
ആ, സോഡ് ടൈലായിട്ട്
ആ അത് ആൽബിനോ അല്ല, ബ്ലാക്ക് I തന്നെ. സോ Tile, അതിൻ്റെ ടൈല് നമ്മുടെ റെക്സോ ടൈലിൻ്റെയൊക്കെ പോലത്തെ ആ ഒരു നീണ്ടൊരു ടൈല് വരുന്നത്, സ്വാ ടൈൽ ആ ഒരു.
ബ്ലാക്ക് I. ഓ ഓക്കെ ഓക്കെ. അടിഭാഗമാണ് അതിൻ്റെ വാല് നല്ല നീളത്തിൽ വരുന്നത് അല്ലേ?
അതെ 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 ആ നല്ല കളറുമാണത്.
ആ ആ ആ ഇതെങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നൂറ് നൂറ്റൻപത് ആ റേറ്റൊക്കെ തന്നെ.
ആ റേഞ്ചിലാണ് വരുന്നത്. ആ
ഇത് നമ്മുടെ പഴയ പ്ലാറ്റിനം വൈറ്റ് തന്നെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ
നൂറ് നൂറ്റമ്പതിലൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമില്ല. ആൽബിനോ വെറൈറ്റിയാണ്, ആൽബിനോ വെറൈറ്റിയാണ്.
അൽബിൻ അൽബിനോ വെറൈറ്റി അല്ലേ? ഓ ഓ ഓ അടിപൊളി.
റേറ്റൊക്കെ ഉണ്ടായതാണ് ഇപ്പോൾ പിന്നെ ഈ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ ആ അതെ, ഓക്കെ ഓക്കെ. പിന്നെ ആ ഇത് നല്ല ടൈലുള്ളതുണ്ടല്ലോ.
ആ ഇത് മോസ്കോ ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മുടെ ഇലക്ട്രിക് ബ്ലൂ ഒക്കെ പോലെ തന്നെ ഇരിക്കും, പക്ഷേ മോസ്കോ ഗ്രീൻ.
ഓ ഓക്കെ, ഇയറും വരുന്നുണ്ടല്ലേ?
ആ അത്യാവശ്യം ഹീറോ ഉണ്ട്.
ആ ആ ഫീമെയിൽ നല്ല സൈസും വരും.
ആ ഫീമെയിൽ നല്ല സൈസ് സൈസായിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ
ഇത് നൂറ്റൻപത് ഇരുന്നൂറ് ആ ഒരു റേഞ്ചിനൊക്കെ തന്നെയാണ്.
ആ റേഞ്ചിലാണ് വരുന്നത്?
ഹൈടെക്സറല്ല.
ഓ, ഇത് ഇത് സോളോ ആയിട്ട് വരുന്നത്?
ആ ഇത് എച്ച് ബി പാസ്റ്റൽ എന്ന് പറഞ്ഞൊരു അത് സോളോ വെറൈറ്റിയാണ്, സോളോ റിബൺ വെറൈറ്റിയാണ്.
ആ, സോളോ റിബണായിട്ട്. ഓ ഓ ഓ ഓ ഓക്കെ.
ആ റിബൺ വെറൈറ്റിയാണ്.
സോളോയും വരും.
അതെ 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 സോളോ റിബൺ അല്ല, മെയിലിനും ഉണ്ട്.
ഫീമെയിലിന് മാത്രം സോളോ ഉള്ളൂ?
അത് എല്ലാത്തിനും അങ്ങനെ ഇറങ്ങണില്ല.
മെയിലിനും വരുന്നുണ്ട്. ആ ആ ഓക്കെ. ഇതെങ്ങനെ ഇതിൻ്റെ
ഇതും ഒരു മുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത്?
ആ
ആ, അടുത്തത്
ആ ഇത് സിൽവർ റാഡോ എച്ച് ബി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. സിൽവർ റാഡോ വെറൈറ്റിയിൽ വരുന്നതാണ്.
ഇത്. ആ ആ
അതെ അതെ, അത്യാവശ്യം ഇപ്പോഴും നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്.
ഓക്കെ. ഇതും റേറ്റ്
ആ ഇപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ റേറ്റിനൊക്കെ പോകുന്നുണ്ട്.
ആ റേഞ്ചിലാണ് വരുന്നത്.
ആ ഇത് വന്ന് ആ ഇത് ബലൂൺ കോയിയുടെ ഷോർട്ട് ബോഡി വെറൈറ്റിയാണ്.
ഇതെന്താ ചെറിയ ടൈപ്പായിട്ടുള്ള ഗപ്പി? ആ ആ ഏ ഉണ്ടാവുള്ളൂ, വലിയ സൈസ് വെക്കില്ല അല്ലേ?
ആ ഒരു ഈ ഒരു വലിപ്പത്തിൽ തന്നെയാണ്, ഒരുപാട് വലിപ്പം അങ്ങനെ വെക്കാറില്ല. നല്ല ബലൂൺ സൈസ്. അതെ അതെ അതെ, വലിയ സൈസ് വെക്കില്ല.
ഓ ഓ
നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്.
ഇത് ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇത് ഒരു ഇരുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ വരുന്നത് വരുന്നത്. ആ ആ ഇത് ഏതാണ് വെയിറ്റ് വെറൈറ്റി?
ആ, ഇതൊരു പുതിയ വെറൈറ്റിയാണ്, ബ്ലോൺ റെഡിൻ്റെ ഡംബോയർ വെറൈറ്റിയാണ്. അതെ അതെ, ബ്ലോൺ റെഡ് ടെക്സോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതിൻ്റെ ഇപ്പോൾ ഡംബോയറായിട്ട് വരുന്ന ഐറ്റമാണ്.
ഇത് ആ ആ ആ ഓക്കെ. ആ ആ പുതിയ വെറൈറ്റി വരുന്നത് അല്ലേ?
അതെ അതെ, പുതിയ വെറൈറ്റിയാണ്.
അൽബിനോ ആൽബിനോ വരുന്നത് ഈറും വരുന്നുണ്ട് അല്ലേ?
അതെ, ആൽബിനോണ്. നല്ല ഇയർ വെക്കുന്ന ഐറ്റമാണ്. ആ, നല്ല റെഡ് ഇയർ, റെഡ് ഇയർ നല്ലതായിട്ട് വരും.
ആ ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എന്താ റേറ്റ്
ഇതും ഒരു മുന്നൂറ് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്നത്.
വരുന്നത്? പിന്നെ ഇത് അടുത്ത വെറൈറ്റി വരുന്നത്
ആ, ഇത് നമ്മുടെ പീകോക്ക് ബ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പഴയ വെറൈറ്റി തന്നെയാണ്.
ആ
അത്യാവശ്യം മെയിലൊക്കെ നല്ല.
ആ ബോർഡിലൊരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ ആ ആ
അതെ അതെ അതെ, ഒരു ബ്ലൂ ബ്ലൂ ഷെയ്ഡും വരും, ഒരു റെഡ് ഷെയ്ഡായിട്ട് രണ്ട് കളറായിട്ട് ഇറങ്ങാറുണ്ട്.
ഇതിലിറങ്ങി വരുന്നുണ്ട് അല്ലേ? ആ ആ ഓക്കെ.
അതെ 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 അതെ,
ഇതിപ്പോൾ ഇതിനെ ഇത് ഇതിപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത് വരുന്നത്?
നല്ല എൻക്വയറി ഉള്ള ഐറ്റമാണത്. അതെ അതെ, ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ അടുത്ത ബ്ലാക്ക് വെറൈറ്റിയിൽ ജെറ്റ് ബ്ലാക്കോ?
ആ, ഇത് നമ്മുടെ ജെറ്റ് ബ്ലാക്ക് ന്യൂ ലൈനാണ്. ഇതിന് ബ്ലാക്ക് നല്ല ഇയറായിട്ട് വരുന്ന ഐറ്റമാണ്.
ഓക്കെ.
പഴയതിനെ അപേക്ഷിച്ച് ഇത് നല്ല ഇയറും സ്റ്റേബിളാണ്.
ആ ആ
എല്ലാത്തിനും നമുക്ക് ഇയർ കിട്ടുന്നുണ്ട്. എല്ലാ മെയിലുകൾക്കും നല്ല ഇയർ വരുന്നുണ്ട്.
ഇയർ വരുന്നത് ആ ഈ വരുന്നുണ്ട് അല്ലേ? നല്ല ലോങ് ബോഡി ആയി വരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് പ്രൈസ്
ഇതും ഒരു നൂറ്റൻപത് ഇരുന്നൂറ് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്നത്.
വരുന്നത്? ആ ഇതും ബ്ലാക്ക് ആണല്ലോ.
ആ, ഇത് പാന്തർ വെറൈറ്റിയാണ്, ബ്ലാക്ക് പാന്തർ എന്ന് പറയും.
പാന്തർ. ആ ആ ആ ഓ ആ ആ
ആ, അത് ഫീമെയിൽ നല്ല വലിപ്പം വെക്കും. നമ്മുടെ നേരത്തോട്ടുള്ള ഐറ്റമാണ്. മെയിലും ഒരു നല്ലൊരു കളറാ, നല്ലൊരു ഇതായിട്ട് നിൽക്കുന്നുണ്ട്.
നല്ല അടിപൊളി ഒരു വെറൈറ്റി ടൈൽ അല്ലേ?
അതെ അതെ, അതിന് ടൈലൊരു വെറൈറ്റി ഒരു ഷേപ്പാണ്.
Okay okay. ഇതിപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതും ഒരു ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ ഇതിപ്പോൾ ഈ റിങ് അതിൻ്റെ മുകളിൽ സ്റ്റാൻഡ് വെച്ചിട്ടൊക്കെയാണ് ഈ അക്വേറിയം സെറ്റാക്കി അല്ലേ?
ആ, നമ്മ അതെ അതെ, കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിലിട്ട് ബ്രീഡ് ചെയ്തിട്ട് ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ റിങ്ങിലേക്കും ഫ്രിഡ്ജ് ബോക്സിലേക്കും മാറ്റും.
ആ
അത് തണുപ്പ്.
അതിലേക്ക് ഇറക്കൂലേ? താത്തുണ്ട് ഇറക്കൂലേ?
അതെ അതെ, മഴ അനുസരിച്ചിട്ട് മഴ സമയത്താണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലോട്ടായിരിക്കുള്ളൂ.
അതെ. ആ
ആ ചൂട് സമയത്താണെങ്കിൽ റിങ്ങാണ് എനിക്ക് തോന്നുന്നത് ഇത്തിരി കൂടി ബെറ്റർ റിങ്ങാണ്.
കുറച്ചുകൂടി ബെറ്റർ ആയില്ലേ? കുറച്ച് കൂളിംഗ് ഉണ്ടാവും ഇതല്ലേ?
അതെ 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 അതെ, കാഷ്വാലിറ്റി കുറവായിരിക്കുള്ളൂ.
ഓക്കെ. ഓ വേനെ ഓ ഇതിലാണ് നല്ലല്ലേ? കുറച്ച് നല്ല നല്ല കൂളിംഗ് കിട്ടും.
അതെ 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 അതെ
ഇതാണ് ഇതിൻ്റെ ബ്രോഡ് സെറ്റാക്കി ഇവിടെ.
അതെ അതെ, ഇതിലിട്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യുന്നത്.
ഓ ഇതിലിപ്പോൾ ഫീമെയിൽ മാത്രമുള്ളത് മെയിലുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പോൾ ഫീമെയിൽ നമ്മൾ അതിൽ നിന്ന് ഓൾറെഡി മാറ്റി കുഞ്ഞുങ്ങളെ മാത്രമേ ഉള്ളൂ അതിൽ.
അതെ. ആ ആ ആ
ബ്രീഡ് ചെയ്തിട്ട് ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഫീമെയിലിനെ മാറ്റിയിടും.
ഓ ഓ അപ്പോൾ ഈ ബ്രീഡിംഗ് കേജിലേക്ക് ഫീമെയിലിന് മെയിലിനെ ഇറക്കുമോ?
അതെ അതെ. ഇല്ല ഇല്ല, ഫീമെയിലിനെ മാത്രമേ ഇറക്കുള്ളൂ.
ഫീമെയിലിനെ മാത്രമേ ഇറക്കുള്ളൂ?
ആ, മെയിലിന് ഇടാറില്ല.
ഇല്ല, മെയിലിനെ ഇടാറില്ല. ആ
ഇല്ല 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 ഇല്ല.
വയറ് വീർത്ത് ഏകദേശം പ്രസവിക്കുന്ന സമയത്ത് ഇടുക.
ആ ഒരു നമുക്ക് അറിയാൻ പറ്റുമല്ലോ, ആ ഒരു സമയമാകുമ്പോഴത്തേനും ഇത് ചെയ്യും.
ആ അപ്പോഴേക്ക് ഇതിലേക്ക് റിലീസ് ചെയ്യും.
ഫീമെയിലിനെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിടും.
ആ ആ പിന്നെ ഫീമെയിലിനെ പിന്നെ ഇന്ന് മാറ്റും കഴിഞ്ഞാൽ
ആ ഒരു ബ്രീഡായി ഒരു നാലഞ്ച് ദിവസം ആർ ടീം ഇതിൽ തന്നെ കൊടുത്തിട്ട് മുന്നേ മാറ്റുള്ളൂ.
ആ ഫീമെയിലിന് ആരോഗ്യം ശരിയായി കിട്ടിയ ശേഷം.
അതെ അതെ, ഒന്ന് സ്റ്റേബിളായി കഴിയുമ്പോഴത്തേനും നമ്മൾ മാറ്റി അതിൻ്റെ ബ്രൂഡിൻ്റെ കൂടെ ഇടും.
ആ ഓക്കെ ഓക്കെ. ഇവിടെയൊക്കെ ബ്രൂഡ് സാധാരണ എത്ര എടുക്കൽ? എത്ര പേരെടുക്കൽ ബ്രൂഡൊക്കെ?
ഞാനൊരു രണ്ട് പേർ മൂന്ന് പേർ അങ്ങനെയാണ് ബ്രൂഡ് സ്റ്റോക്ക് എടുക്കാറ്. ഒരുപാട് ബൾക്കായിട്ട് എടുക്കാറില്ല, സെയിൽ കുറവാണല്ലോ ഇപ്പോൾ.
ആ ആ
ആ ഒരു നമ്മളെ എൻക്വയറി അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ വെറൈറ്റികൾ പുതിയത് പുതിയത് എടുക്കുന്നത്.
പുതിയ പുതിയ വെറൈറ്റി ബ്രൂഡിൻ്റെ എണ്ണം കൂട്ടും അല്ലേ?
അതെ അതെ, കൂടുതൽ എൻക്വയറി ഉള്ള ഐറ്റം ആണെങ്കിൽ നമ്മൾ ബൾക്കായിട്ട് ചെയ്യും.
ആ
അതല്ലെങ്കിൽ നോർമൽ ഒരു രണ്ട് മൂന്ന് പേരൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൽ നിന്നാണ് കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്.
ആ ആ ഫീമെയിൽ ഇറക്കിയിട്ടുണ്ടല്ലേ?
ആ, ഇതിപ്പോൾ ടോപ്പസ് ബ്ലൂവിൻ്റെ പുതിയ അതിൻ്റെ ഫീമെയിലാണത്. അത് എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അത് ബ്രീഡാവും.
ഓ ഓ പ്രസവിക്കാൻ ഇടാവും.
അതെ അതെ അതെ
ആ ആ ഓ വേറെ അത്യാവശ്യം വീർത്തുണ്ടല്ലേ?
ആ അതെ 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 അതെ.
ആ, ഇത് ഇതിന്നൊക്കെ എത്ര കുട്ട കുഞ്ഞുങ്ങൾ കിട്ടാറുണ്ട്?
ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ ബ്രീഡിങ് ആണ്. ഇതിൻ്റെ നമുക്കൊരു ഇരുപത് മുപ്പത് കുഞ്ഞുങ്ങൾ അത്രയൊക്കെ കിട്ടുള്ളൂ.
അത്രേ കിട്ടുള്ളൂ അല്ലേ? ആ ആ ആ ചെറിയ ഹോൾസൂടെ കുഞ്ഞുങ്ങൾ എന്തായാലും പോകും.
ആ സെക്കൻഡ് ബ്രീഡിങ് ആയിട്ടുള്ളൂ.
പിന്നെ അല്ല, കുഞ്ഞുങ്ങൾ അയാളുടെ അകത്തേക്ക് കയറും പിന്നെ?
പോവും. അങ്ങനെ കയറിയാലും അങ്ങനെ കഴിക്കൽ കുറവാണ്.
ഇല്ല ഇല്ല.
ആ ഒരു ബ്രീഡ് ചെയ്യണ സമയത്ത് മാത്രമേ ഒരു പ്രശ്നങ്ങളുള്ളൂ. അത് കഴിഞ്ഞൊരു ഒരു ആ ഒന്ന് പിന്നെ അത് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ഓ കുഞ്ഞുങ്ങൾ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ കഴിക്കില്ല, കിട്ടില്ല. ആ ഓക്കെ, പിന്നെ കഴി കഴിക്കാൻ കിട്ടില്ല.
അതെ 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 അതെ.
ഓക്കെ. ആ ബ്രൂഡ് സ്റ്റോക്കിൽ നമ്മൾ ഇതേമാതിരി എയറേഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ആ
ആ എല്ലാത്തിനും അത് കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് മൊത്തം രാവിലെ തൊട്ട് കറണ്ട് ഇല്ല.
ആ ഓ ഓ അപ്പോൾ ഇതിൻ്റെ ഇതിപ്പോൾ അങ്ങനെ എയർ ഫിൽറ്റർ വെച്ചുകൊണ്ട് വെള്ളം പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല.
എല്ലാത്തിനും എയറേഷൻ കൊടുത്താണ് നമ്മൾ ചെയ്യുന്നത്. വെള്ളം മാറ്റണതെല്ലാം കുഞ്ഞുങ്ങളും പെട്ടെന്ന് നല്ല ഗ്രോത്ത് വെക്കുന്നുണ്ട്. എയറേഷൻ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നോർമൽ എയർ ഇല്ലാണ്ട് കിടക്കണേക്കാട്ടി നല്ല ഗ്രോത്ത് വെക്കുന്നുണ്ട്.
ആ ഓ ഓ
എൻ്റെ ഒരു അനുഭവത്തിലാണ്. ഇനി വേറെ ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
ആ ആ ഓ ഓ ഓ ഇതിപ്പോൾ ഈ ബ്രൂ ഇതിലെത്ര ഇപ്പം എത്ര ആറ് ഒമ്പത് ബ്രീഡിങ് കേജുണ്ടല്ലേ?
ഞാനതുകൊണ്ട് എല്ലാത്തിനും എയറേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒമ്പത്, അതെ ഒമ്പത് ബ്രീഡിങ് ഏജിൽ ഒമ്പത് വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നത്.
ബ്രീഡിങ് കേജ് ഒമ്പത് വെറൈറ്റി ഇതിൽ ചെയ്യുന്നുണ്ടല്ലേ?
അതെ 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 അതെ
ആ ആ ഇതാകുമ്പോൾ എളുപ്പമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം അല്ലേ?
അതെ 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 അതെ
Okay. Aeration twenty four hours കൊടുക്കാറുണ്ട്?
അതെ ട്വൻറ്റി ഫോർ അവേഴ്സ് എയറേഷൻ കൊടുക്കാറുണ്ട്. ആകെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് മാത്രം ഒരു വൺ അവർ ഞാൻ ഓഫ് ചെയ്യുള്ളൂ.
കൊടു ഓഫ് ചെയ്യുള്ളൂ. Okay okay. ആ ഇത് നമ്മളെ പഴയ മോഡല്.
പഴയ അത് ന്യൂലൈനാന്ന് പറഞ്ഞ് വന്നേക്കുന്നതാണ്. ഒരു വേറൊരു ലൈറ്റ് ആ എച്ച് ബി ബ്ലൂവിൻ്റെ ഒരു വെറൈറ്റിയാണ്.
ആ എച്ച് ബി ബ്ലൂ അല്ലേ? ഓക്കെ.
അതും ഇപ്പം അതിൻ്റെ ഫിന്നെല്ലാം നല്ല രസമാണ്, നല്ലൊരു ഷേപ്പിൽ വരുന്നതാണ്.
ആ ആ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ പ്രൈസ്
ഇതും ഒരു നൂറ്റൻപത് ഇരുന്നൂറ് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്നത്.
റേഞ്ചിലാണ് വരുന്നത്? ആ അടുത്തത് നമ്മളെ ബ്ലൂ ഡയമണ്ട് പർപ്പിൾ മാസേക്ക് ഇറങ്ങിയിട്ട് ഇതിപ്പോൾ സ്റ്റേബിളായി വന്നത്, സ്റ്റേബിളായി.
ആ ബ്ലൂ ഡയമണ്ട് വെറൈറ്റി. അതെ അതെ, ഇപ്പോൾ സ്റ്റേബിളായി. ഇപ്പോൾ ഇതെല്ലാം ഇത് തന്നെ ഇറങ്ങുന്നത് സ്റ്റേബിൾ വെറൈറ്റിയാണ്.
ഇപ്പോൾ ഈ കാണിക്കുന്നത് ലോങ് ബോഡിയാണ്. ഇത് നല്ല വലിയ സൈസായിട്ടുണ്ട്,
അതെ അതെ, നല്ല വലു അതിൻ്റെ നല്ല വലിപ്പം വെക്കുന്ന വെറൈറ്റിയാണ്.
സൈസാണിത് അല്ലേ? ആ ആ ഓക്കെ,
അതെ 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 അതെ. ഇതും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
റേറ്റിലാണ് വരുന്നത്. ആ ബോഡിയിൽ പ്രിൻ്റായിട്ട് വരുന്നത് ലേസ് അല്ലേ?
അതെ അതെ, മെറ്റൽ ആ ലേസ് വെറൈറ്റിയാണ്. മെറ്റൽ ലേസ് റെഡ്, അതും നല്ല എൻക്വയറി ഉള്ള ഐറ്റമാണ്.
ആ ആ
അതെ അതെ, ഇപ്പോൾ നമ്മൾ ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ഇത് ആ ആ ഇത് കൊടുക്കുന്നത്.
അതെ അതെ.
ആ ഇത് ഏതാ വെറൈറ്റി വരുന്നത്?
ഇത് വൈറ്റ് എക്സ്റോൻ്റെ ന്യൂ ലൈനാന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തേക്കുന്ന ഐറ്റമാണ്. പുതിയൊരു വെറൈറ്റിയാണ്.
ആ
നമ്മളൊരു പ്ലാറ്റിനം വൈറ്റ് പോലെയൊക്കെ തന്നെയാണ്, പക്ഷേ ഇത് വൈറ്റ് എക്സ്റോയാണ്.
ആ വൈറ്റ് എക്സ്റേ ബ്ലാക്ക് ഐയിൽ.
ആൽബി ആൽബിനോ അല്ല, ബ്ലാക്ക് I ആണ്. ആ നമ്മുടെ വൈറ്റ് എക്സ് ആ പുതിയ വെറൈറ്റി.
ഓ പുതിയ വെറൈറ്റി ഇറങ്ങിയതല്ലേ?
അതിൻ്റെ വൈറ്റ് ഫുള്ള് ബോഡിയിൽ കയറി വരുന്നുണ്ട്.
ആ ആ അതെ. ആ ആ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇതും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ റേറ്റിലാണ് വരുന്നത്. ഇത് നല്ല ടൈലായിട്ടുള്ള ഫീമെയിൽ.
അതെ, ഇത് സ്നേക്ക് സ്കിൻ ബ്ലൂ ടൈൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ ഓ
അതിൻ്റെ ഒരു ആ സ്കിന്നിൽ ആ ഇത് കയറി വരുന്നുണ്ട്, സ്നേക്ക് സ്കിൻ കയറി വരുന്നത് നല്ല പാറ്റേൺ ഉണ്ട്.
ഓക്കെ. നല്ല ടൈൽ വിരിഞ്ഞ് വരില്ലേ?
അതെ, ടൈല് നല്ല വിരിഞ്ഞ് നല്ല അടിപൊളി ടൈലാണ് അതിൻ്റെ.
ഇതെന്താ പ്രൈസ് വരുന്നത്?
ഇതും ഒരു ഇരുന്നൂറ് ആ റേഞ്ചിനെ കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത്. ആ ഇത്
ഇത് നമ്മുടെ ചില്ലി റെഡിൻ്റെ ആൽബിനോ വെറൈറ്റിയാണ്.
ചില്ലി റെഡ്.
ആൽബിനോ ആ ചി അതെ, ആൽബിനോ വെറൈറ്റിയാണ്.
ആ ചില്ലി ചില്ലി റെഡിൻ്റെ ആൽപ്പിന് അല്ലേ? ആ
അതിനൊരു ഇയറും ഒരു ബ്ലൂ ഒരു ഇയർ കയറി വരാറുണ്ട്.
വരുന്നുണ്ട്.
അത്യാവശ്യം ഇയർ വരുന്നതാണ്. ഒരു ചെറിയൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ഇയർ വരുന്ന ഐറ്റമാണ്.
ഓ ഓക്കെ. ഇത്
ഇത് നമ്മളിപ്പോൾ ഒരു നൂറ്റൻപത് ഇരുന്നൂറ് ആ റേഞ്ചിനാണ് കൊടുക്കുന്നത്.
ആ ഇതേതാ വെറൈറ്റി?
ഇത് ടോപ്പസ് പ്ലമേ റെഡ് എച്ച് ഡി എന്ന് പറയുന്നത് നമ്മുടെ ടോപ്പസ് ബ്ലൂ എന്ന് ഇറങ്ങി കിട്ടുന്നതാണ്. ഇതിപ്പോൾ സ്റ്റേബിളാണ്.
ആ റെഡ് മാത്രമേ വരുള്ളൂ അല്ലേ?
ഇപ്പോൾ ഇത് മാത്രമേ ഇറങ്ങുന്നുള്ളൂ, റെഡ് മാത്രമേ വരുന്നുള്ളൂ.
ആ ആ
അത്യാവശ്യം നല്ല അതിൻ്റെ ടൈലൊക്കെ നല്ല അടിപൊളിയാണ്.
ഇത് വരുന്നത്. ആ ആ ആ ആ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
അതെ അതെ അതെ. ഇത് നമ്മളൊരു ഇരുന്നൂറ് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്നത്.
ആ ഇത്
ഇത് യെല്ലോ ടാക്സി എന്ന് പറഞ്ഞ വെറൈറ്റി, പഴയ വെറൈറ്റിയാണ്.
ഓ ഓ
യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ
റേറ്റ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ഇപ്പോൾ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, നല്ല റേറ്റ് ഉണ്ടായ വെറൈറ്റിയാണ്.
ആദ്യമൊക്കെ നല്ല റേറ്റ് ഉണ്ടായ സാധനമല്ലേ ഇതല്ലേ? ഓക്കെ. ഇത് വലിയ സൈസായിരിക്കും, ഫീമെയിലൊക്കെ നല്ല വരും, നല്ല വലിപ്പം വയ്ക്കുന്നതാണ്.
അതെ അതെ, ഫീമെയിൽ അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നുണ്ട്.
ഇതൊരു വെറൈറ്റി ആണല്ലോ അപ്പോൾ ഇത്.
ആ, ഇതും ബ്ലൂ ഷെയ്ഡിൽ വരുന്ന കോറൽ മെറ്റാലിക് ബ്ലൂ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
ഓ ഓ പുതിയ പുതിയ വെറൈറ്റി അല്ലേ?
അത് നമ്മ അതെ അതെ, ആ ഒരു അതിൻ്റെ ബോഡിയിൽ, മെയിലിൻ്റെ ബോഡിയിൽ ആ ഒരു മെറ്റാലിക് ഷെയ്ഡ് കയറി നന്നായിട്ട് വരും.
ഏ ഏ നല്ല ടൈലും വരും അല്ലേ
അതെ അതെ, നല്ല ടൈലും വരും, ഒരു മെറ്റാലിക് ഷെയ്ഡും വരുന്നുണ്ട്.
വരുന്നത്?
കോറൽ മെറ്റാലിക് ബ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റി.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
വാട്ടർ ഇപ്പം എന്ത് വാട്ടർ ഉപയോഗിക്കില്ല ഇവിടെ?
ഞാൻ കോർപ്പറേഷൻ വാട്ടറാണ് ഉപയോഗിക്കുന്നത്.
ആ അതാ ഉപയോഗിക്കണേ.
ആ, കിണർ വെള്ളമുണ്ട്.
ആ
പക്ഷേ ഞാൻ നോക്കിയിട്ട് ഇതിലെല്ലാം നമ്മൾ പിടിച്ചിടും. വലിയ റിങ്ങിൽ ഇതുപോലെ പിടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലോറിൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുഡാണ്, വേറെ പ്രശ്നങ്ങളില്ല, വേറെ ഫംഗസ് കാര്യങ്ങൾ വരുന്നില്ല.
ആ അതിൽ പിടിച്ച് പിടിച്ചിട്ടിരിക്കുക. ഓ ഓ ഓ
കിണർ വെള്ളത്തിൽ പി എച്ച് എപ്പോഴും മഴയുടെ അനുസരിച്ച് വേരിയേഷൻ വരാറുണ്ട്.
ഓ വരാറുണ്ട്. ആ ആ
പക്ഷേ ഈ കോർപ്പറേഷൻ വാട്ടറിൽ ഇതുവരെക്കും അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ഇതിൽ വന്നിട്ടില്ല, ഒരു കുഴപ്പമില്ല.
ഒരു ഇതുവരെക്കും അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ആ വെള്ളം എപ്പോഴും വരലുണ്ടോ അവിടെ?
ആ, ഇവിടെ എല്ലാ ദിവസവും നമുക്ക് വെള്ളം വരുന്നുണ്ട്, വെള്ളം വരാറുണ്ട്, വെള്ളം വരാറുണ്ട്.
വെള്ളം വരാറുണ്ട്. ആ നല്ല വേനൽക്കാലമാണല്ലോ, നല്ല വെയിലാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ഗപ്പികൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കെയറിങ് വേണ്ട അപ്പോൾ?
അതെ, വേനലിൽ അങ്ങനെ പ്രത്യേകിച്ച് കെയറിങ് ഇല്ല. നമ്മൾ ടാങ്കുകളിൽ, ഈ ചെറിയ ടാങ്കുകളിൽ കൂടുതലും ബൾക്കായിട്ട് ഇടാറില്ല.
ആ
അപ്പോൾ ആ സമയത്ത് റിങ്ങിലേക്ക് ഫ്രിഡ്ജ് ബോക്സിലോട്ടും മാറ്റും.
ഓ ഓ
അത് നല്ല ചൂടുള്ള സമയത്ത് അതുപോലെ തന്നെ നമ്മൾ ഒരു വീക്കിലി അതല്ലെങ്കിൽ ഒരു ടു ത്രീ ഡേ ഇടയ്ക്ക് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വെള്ളം ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ ഓ അല്ല, മറ്റുള്ള കാലാവസ്ഥയെ അപേക്ഷിച്ച് വേനൽക്കാലം വലിയ കുഴപ്പമില്ല അല്ലേ? വെള്ളം ഉണ്ടായാൽ മതി.
ആ ആ വെള്ളം നമ്മൾ ചേഞ്ച് ചെയ്ത് ഒരുപാട് ചൂടാണ്, എയറേഷൻ കൂടും പ്ലാന്റുകൾ വെക്കുന്നതുകൊണ്ട് അത്രയും വലിയ പ്രശ്നങ്ങൾ നമ്മൾ ചൂട് ബാധിക്കാറില്ല.
ആ ഇല്ല. ആ ആ അതാണ് കൂടുതൽ ബാധിക്കുക.
തണുപ്പാണ് പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമുക്ക് കിട്ടുന്നത്. അത് ഏറ്റവും പ്രശ്നം വരുന്നത് തണുപ്പാണ് ആ സമയം.
അപ്പോൾ ഈ സമയത്ത് വളർത്താൻ പറ്റിയ സമയം അല്ലേ?
അതെ അതെ, ഈ സമയത്ത് കുഴപ്പമില്ല. തണുപ്പ് സമയത്ത് ആൽബിനോ വെറൈറ്റിയൊക്കെ നമുക്ക് നല്ല പണി കിട്ടാറുണ്ട്.
കുറച്ച് പണി തന്നെയാണ്.
അതെ അതെ അതെ, അത് കുറച്ച് ഇടങ്ങ.
ഓ ഓ ഇപ്പോൾ വെയിൽ കൊള്ളാത്ത രീതിയിൽ വെച്ചാൽ മതി ഇപ്പോൾ നമ്മൾ.
അതെ അതെ, പിന്നെ നമ്മൾ ആ ഒരു ചെയ്തേക്കുന്നതും ഈ പറഞ്ഞ പോലെ അധികം വെയിൽ കയറാത്ത രീതിയിൽ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അതെ അതെ, ഫുള്ള് ഒരു ഗ്രീൻ.
അതെ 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 അതെ, മൊത്തം ഗ്രീനറി ആണ് മൊത്തം ചെയ്തേക്കുന്നത്.
അപ്പോൾ അതിൻ്റെ മുകളിൽ ഇപ്പോൾ എന്താ വെച്ചാൽ ഗ്രീനെറ്റും ആ
ആ, നമ്മൾ യു വി ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അത് കൂടാതെ നമ്മൾ ഗ്രീൻ നെറ്റ് കഴിച്ചിട്ടുണ്ട്. അപ്പം അത്രയും ചൂട് കുറവാണ് നമുക്ക് കിട്ടുള്ളൂ.
കുറഞ്ഞു വരും.
അതെ അതെ.
ആ ആ
പിന്നെ പ്ലാന്റുകളുണ്ട് അവിടെയൊക്കെ, ഫാഷൻ ഫ്രൂട്ട്, മുന്തിരി അങ്ങനെയുള്ള വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ, ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ അടുത്ത് നോക്കാൻ പോണേ.
ഇത് നമുക്ക് ബിഗ് ഇയറിൻ്റെ കുറച്ച് വെറൈറ്റികൾ നമുക്ക് നോക്കാം.
ആ അതേതാണ്?
ആദ്യം വന്നിട്ട് ഈ അതെ അതെ, സിൽവർ ഒരു പുതിയ ലൈനാണിത്, സിൽവർ റാഡോ.
സിൽവറാഡോൻ്റെ. ഓ ആ ആ ആ ഏ അതിൽ പുതിയ ഇങ്ങനെ ബിഗിൽ ഇറങ്ങിയില്ലേ, ബ്ലൂ ഇയർ ആയിട്ട്.
അതെ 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 അതെ, സിൽവർ റാഡോ കൊയ് ബിഗ് ഇയറാണത്. കൊയ് വെറൈറ്റിയിൽ വന്നിട്ട് ബിഗ് ഇയറാണ്, പുതിയൊരു ഐറ്റമാണ്.
ആ ആ ആ അടിപൊളിയല്ലോ.
അതെ അതെ അതെ, നല്ല പുതിയ ഐറ്റമാണ്.
ആ ആ ഓ അടിപൊളി പുതിയ ഐറ്റാണല്ലേ?
അതെ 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 അതെ, ബ്ലാക്ക് I ആണ്.
ബിഗ് ഏത് ബ്ലാക്ക് I അല്ലേ? ആ ആ ആ ഓ നല്ല അടിപൊളി മെയില്.
അതെ അതെ അതെ
ഇനിയിപ്പോൾ ഇത് ഇറങ്ങാൻ പോകില്ല. ഇനി അടുത്തത് ഇത് കറക്റ്റ് ബിഗർ എല്ലാത്തിനും കിട്ടുന്നുണ്ടോ?
അതെ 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 അതെ, ഇത് നല്ല ആ എല്ലാത്തിനും ഇയർ വരുന്നുണ്ട്.
ഈ വരുന്നുണ്ട്,
നമുക്കിപ്പോൾ ഇറങ്ങിയ പുതിയ ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയാലൊക്കെ അത്യാവശ്യം എല്ലാത്തിനും ഇയർ ഉണ്ട്.
ഇയർ വരുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതൊരു നാനൂറ് അഞ്ഞൂറ് ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിൽ വരും അല്ലേ?
അതെ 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 അതെ,
അതിനുള്ള മുതലുണ്ട് സാധനം.
ആ അടുത്തൊരു വെറൈറ്റിയാണ്, അതും നല്ല അടിപൊളിയല്ല.
ആ ഇതൊരു പുതിയ വെറൈറ്റിയാണ്, snake skin dragon big ear.
ആ ഓ ആ
ഡ്രാഗണിൽ ഇയർ ആയിട്ടുള്ളതാണ്. നല്ല അത് നല്ല വലിയ ഇയറാണ്.
ഇത് വരുന്നത് അല്ലേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതെ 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 അതെ
ഇത് പക്കാ സ്റ്റേബിൾ ആയിട്ടല്ലേ?
അതെ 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 എല്ലാ ഇതും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
ഇതെങ്ങനെയാണ് ഇത് റേറ്റ് വരുന്നത്? വരുന്നത്. ഇത് ചില്ലി ചില്ലി റെഡോ?
അതെ അതെ, നമ്മുടെ ചില്ലി മൊസൈക്ക് എന്ന് പറയുന്ന വെറൈറ്റിയാണ്.
ആ ഓക്കെ, പ്ലാറ്റിനം അല്ലാത്തത്.
അതിന് അതെ, അതിന് പ്ലാറ്റിനം അല്ല, ചില്ലി.
ആ ചില്ലി റെഡ് ആയിട്ടല്ലേ? ആ ആ ആ ഓ വേറെ വെറൈറ്റി പഴയ മോഡൽ ആ വേറെ വരുന്നതല്ലേ?
അതെ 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 അതെ. ആ അത് ജംബോ ഇയർ അങ്ങനെ എന്തൊരു വെറൈറ്റി പുതിയത് വന്നേക്കുന്നത്. നല്ല ഇയറാണ്. പഴയ ചില്ലി റെഡിനെക്കാട്ടി ഇയർ നല്ല വലുപ്പത്തിൽ ഇയർ വരുന്നുണ്ട്.
ആ ഇതിപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇതും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ റേറ്റിനാണ് കൊടുക്കുന്നത്.
നമ്മളെ പ്ലാറ്റിനം റെഡ് പുതിയ വെറൈറ്റി.
അതെ അതെ, പ്ലാറ്റിനം റെഡ്. ഇത് ന്യൂ ലൈൻ. ആ അത് ന്യൂ ലൈനാണ്. റൗണ്ട് ടൈല് വിയറ്റ്നാം ലൈൻ എന്നെല്ലാം പറയുന്നുണ്ട്.
ആ
അതങ്ങനെയെന്ന് അറിയില്ല. എന്തായാലും ഇയർ എല്ലാത്തിനും സ്റ്റേബിളായിട്ട് വരുന്നുണ്ട്. അതെ, അതുപോലെ ടൈലും റൗണ്ട് ടൈലാണ്.
കറക്റ്റായിട്ട് എല്ലാത്തിനും കയറുണ്ടല്ലേ? Okay okay okay. ഓ നല്ല രസമുണ്ട് കാണാതെ, കുറുകിയ ടൈപ്പ് അല്ലേ?
അതെ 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 അതെ, ഇത്തിരി ചെറിയൊരു ഷോർട്ട് ബോഡിയാണ്. മെയിൽ വന്നിട്ട് ഒരു ഷോർട്ട് ബോഡി ആയിട്ടാണ് നിൽക്കുന്നത്.
ആ ആ ആ ഓക്കെ. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? ഇത്
ഇതൊരു ഇരുന്നൂറ്റൻപത് ആ റേഞ്ചിനാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത്.
അതെ അതെ.
ഇതിപ്പോൾ ഏതാ വെറൈറ്റി?
ഇത് ഡ്രാഗൺ വെറൈറ്റിയാണ്.
ആ
റെഡ് ഡ്രാഗണിൻ്റെ തന്നെ ആ ഇയറുള്ള വെറൈറ്റിയാണ്.
വരുന്ന വേറെ വെറൈറ്റി അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത് ഇതിന്
ഇതും ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ റേഞ്ചിനാണ്.
വരുന്നത്? ടൈലായിട്ട് വരുന്നത്
അതെ അതെ അതെ. ഇത് റൗണ്ട് ടൈൽ ഡ്രാഗൺ എന്ന് പറഞ്ഞ വെറൈറ്റി. അതും ഒരു പുതിയ സ്ട്രെയിനാണ്.
ഇത് വരുന്നത്. ആ
അതെ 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 അതെ. അതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് എടുത്തിട്ട് ഫസ്റ്റ് ബാച്ച് ഇറങ്ങിയിട്ടുള്ള അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്.
ആ ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്?
അതും ഒരു ഇരുന്നൂറ്റൻപത് ആ റേഞ്ചിനൊക്കെ കൊടുക്കുന്നത്. അതിൻ്റെ
ഇങ്ങനത്തെ ചെറിയ ഇതിപ്പോൾ എത്ര അടീൻ്റെ അക്വേറിയമാണ് അപ്പോൾ ഇത്?
ഇത് ഒരടി സ്ക്വയർ ടാങ്കാണ്.
ആ ഇതൊക്കെ അല്ലേ? ആ
ആ ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം ഒന്നോ രണ്ടോ പേർ ഇതിലിടുള്ളൂ.
ഓ
നമ്മൾ അതല്ലാതെ ഉള്ളത് സെയിലിനുള്ളതൊക്കെ ഫ്രിഡ്ജിലിടുന്നത്.
വലിയ വലിയ ടാങ്കിലുള്ള ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജൊക്കെ ആ അവിടെ കാണാൻ വേണ്ടിയിട്ടുള്ളല്ലേ?
ഇത് നമ്മൾ ആളുകൾ വരാൻ നേരത്ത് ഡിസ്പ്ലേ ഒന്ന് കാണാൻ വേണ്ടി മാത്രം. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ എപ്പോഴെപ്പോഴും കുപ്പിയിലെടുത്ത് കാണിക്കേണ്ടി വരും.
ആ ശരി, അത് ആൾക്കാർക്ക് വന്ന് നോക്കാൻ എളുപ്പമാണല്ലോ അല്ലേ?
ആ ഇതൊരു ജസ്റ്റ്, അതെ അതെ, ജസ്റ്റ് ഡിസ്പ്ലേ മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ഫുഡ് ഇപ്പം എന്താണ് ഇവിടെ ബ്രോഡിനൊക്കെ കൊടുക്കുന്ന ഫുഡുകളൊക്കെ?
ഞാൻ ആർട്ടിമിയ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്ലേക്സ് അങ്ങനെയുള്ള ഐറ്റം കൊടുക്കുന്നുണ്ട്, ആ ബ്രൂഡിന് കൊടുക്കുന്നുണ്ട്.
ബ്രോഡ് ബ്രോഡിന് കൊടുക്കും. ആ
എല്ലാത്തിനും ആർട്ടിമിയ രാവിലെ കൊടുക്കുന്നുണ്ട്.
ആ ആ
വൈകിട്ടാകുമ്പോൾ ഡ്രൈവ് ഏതെങ്കിലും ഈ പറഞ്ഞ പ്രിൻസ്വിൻ അല്ലെങ്കിൽ ഫ്ലേക്സ് അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഫിഷറീസിൻ്റെ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അതെ, അത് നല്ല ഫുഡുകളാ.
വർണ്ണ എന്നൊക്കെ പറഞ്ഞ ഫുഡുണ്ട്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളൊരു രീതിയിൽ അങ്ങോട്ട് കൊടുക്കും.
ആ
ഓരോ സെപ്പറേറ്റ് അല്ല, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ. ആ ബ്രോഡിന് ഇപ്പോൾ എത്ര നേരം കൊടുക്കുക ഫുഡ്?
രണ്ട് നേരം കൊടുക്കും. കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു മൂന്ന് നേരം കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യും.
അതെന്താ ഫീഡ് ചെയ്യുന്നത് കുഞ്ഞുങ്ങൾക്ക്?
കുഞ്ഞുങ്ങൾക്ക് ആർട്ടിമിയാണ് ഫീഡ് ചെയ്യണത്, ആർട്ടിമിയ ഫീഡ് ചെയ്യണം.
അട്ടി ആ അട്ടിമ എടുക്കണ്ടല്ലേ?
അതെ അതെ അതെ.
ആ ആ
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രിൻസിനെല്ലാം പൊടിച്ചും വൈകുന്നേരമൊക്കെ കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ
ആർട്ടിമിയ മസ്റ്റായിട്ട് നമ്മൾ രാവിലെ എല്ലാത്തിനും ഫീഡ് ചെയ്യാറുണ്ട്.
എന്തായാലും ഫസ്റ്റ് നേരം കൊടുക്കും.
അതെ അതെ, രാവിലെ തന്നെ ആർട്ടിമിയ കൊടുക്കാറുണ്ട്.
ഓക്കെ.
അതനുസരിച്ചൊരു ക്വാളിറ്റി ഉണ്ട് മീൻ, അതനുസരിച്ചിട്ടുള്ള റേറ്റും ഉണ്ട് മീൻ.
അതെ അതെ, അട്ടിമയല്ലേ കൊടുക്കണത്.
അതെ അതെ അതെ
ഓ ഓക്കെ. ആ പർപ്പിൾ ബെറി ഡ്രാഗൺ ഏ റൈറ്റിലെ കൊമ്പല്ലേ?
അതെ, ഡ്രാഗൺ വെറൈറ്റിയിലെ കൊമ്പൻ പർപ്പിൾ ബെറി ഡ്രാഗൺ ഇപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഐറ്റമാണ്.
അതെ അതെ അതെ. Okay okay. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് നമ്മളിപ്പോൾ ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആ റേഞ്ചിനൊക്കെയാണ് കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ
ആ ഓക്കെ. ഇയർ ഇല്ല എന്നുള്ളൊരു കുഴപ്പം ഇതിലുണ്ടാവില്ല.
അതെ അതെ, എല്ലാത്തിനും ഇയറുള്ള ഐറ്റം.
നല്ല കളറും ബ്ലൂ കളറായിട്ടും ഓക്കെ.
അതെ, നല്ല കളർ. അതെ അതെ, ഡ്രാഗൺ വെറൈറ്റിയിൽ ഇറങ്ങിയേക്കണേൽ.
ഒരുപാട് കുഞ്ഞുങ്ങളും തരുന്ന ഒരു ഐറ്റമാണ്.
അതെ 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 അതെ.
ഓക്കെ.
ഇതിപ്പോൾ ഏതാ അടുത്ത ബിഗ് ഗിയർ വരുന്നത്?
ആ അതെ, ഇത് ടോപ്പസ് ബ്ലൂവിൻ്റെ ബിഗ് ഇയർ, അതും ഒരു പുതിയ ആ അതെ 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 സ്റ്റേബിളാണ്.
ടോപ്പാസ് ബ്ലൂവിലും ബിഗ് ഗിയർ ഇറങ്ങില്ലേ? ആ ആ അതെ.
ഈ പറഞ്ഞ പോലെ വേറെ കളറൊന്നും റെഡ് ഇറങ്ങില്ല, ഈ ബ്ലൂ തന്നെയാണ് മൊത്തം ഇറങ്ങുന്നത്.
ഓ ഇറങ്ങില്ല. ആ ആ ഓക്കെ, നല്ല ടെയിലും വരും അല്ലേ?
അതെ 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 അതെ
ഓക്കെ. ഇത് അൽബിനല്ലേ? അൽബിനോ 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 ടോപ്പാസിൽ ബിഗ് ഗിയർ അല്ലേ?
അതെ അതെ ആൽബിനോ വെറൈറ്റിയാണ്. അതെ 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 അതൊരു മുന്നൂറ് മുന്നൂറ്റൻപത് ആ റേഞ്ചിനൊക്കെയാണ്
ഇതിപ്പോൾ എന്താ റേറ്റ് വരുന്നത്? ആ റേഞ്ചിലാണ് വരുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു മുപ്പത് വെറൈറ്റി എടുത്തു അല്ലേ?
എടുത്തിട്ടുണ്ട്. മുപ്പത് അത്രയും തന്നെ എനിക്ക് തോന്നുന്നു. നമുക്ക് ഇനി വീഡിയോ എടുക്കാനുള്ളത് നമ്മുടെ കയ്യിലുണ്ട്, ഐറ്റംസ് ഉണ്ട് എന്തായാലും കൊടുക്കാനുള്ളതുണ്ട്.
അതെ. ഇനിയിപ്പോൾ ഏകദേശം പത്ത് വെറൈറ്റി ഇനി കൊടുക്കാണ്ട്. അതിലിപ്പോൾ ഏകദേശം കോമൺ ആയിട്ട് ഇപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്?
ഉണ്ട്. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കാത്തതിൽ ഫുൾ ഗോൾഡ്, ഫുൾ റെഡ്, അങ്ങനെ ഫുൾ റെഡ് വൈറ്റ് ഇയർ അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ ആ ഫുൾ റെഡൊക്കെ എന്താ റേറ്റ് വരുന്നതൊക്കെ
നൂറ്റൻപത് ഇരുന്നൂറ് അതിൻ്റെ പുതിയ വെറൈറ്റിയൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഡോർസിലൊക്കെ വ്യത്യാസമുള്ളതുണ്ട്.
ആ റേഞ്ചിൽ?
നോർമൽ ഫുൾ ഗോൾഡ് ഇപ്പോൾ ഇയർ ഉള്ള ഐറ്റമൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്, അതല്ലെങ്കിൽ നൂറ്റൻപത് അങ്ങനെയുള്ളതാണ്.
ഫുൾ ഗോൾഡൊക്കെ ആണെങ്കിൽ വരുന്നത്. ഇപ്പം നമ്മൾ ഗപ്പികൾ നോക്കി. അടുത്ത ഇനി എത്ര വെറൈറ്റി ഷിമ്പാളുണ്ട് അവിടെ?
ഇനി നമുക്ക് ശ്രിമ്പിൻ്റെ കുറച്ച് വെറൈറ്റീസ് നമുക്ക് നോക്കാം. ശ്രിമ്പിൻ്റെ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു ആറ് വെറൈറ്റി നമുക്ക് സെയിലിനുള്ളതുണ്ട്. പിന്നെ റില്ലിൻ്റെ ഒരു നാല് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ആറ് വെറൈറ്റി ഉണ്ടല്ലേ? അതെ. ഓ ഓ എന്നാൽ നോക്കാം.
ആ ഓക്കെ ഓക്കെ.
ഈ വെറൈറ്റി ഏതാ നമ്മൾ നോക്കാൻ പോണേ?
അത് റില്ലിലുള്ള ബ്ലൂ റില്ല്, അതിൽ ബ്ലൂ ഇറങ്ങുന്നുണ്ട്, റില്ലും ഇറങ്ങുന്ന രണ്ടും ഇതിൽ തന്നെ ഇറങ്ങുന്നുണ്ട്.
ഇതേതാ? ആ ആ രണ്ടുപേരും ഇറങ്ങുന്ന വരെ വരുന്നുണ്ടല്ലേ? ആ ആ ആ ഓ ഇതിവിടെ അങ്ങനെ സിമെൻറ്റ് റിങ്ങിലാണ് ചെയ്യുന്നത്.
അതെ അതെ. ആ സിമെൻറ്റ് ടാങ്കിലാണ് ശ്രിമ്പെല്ലാം ഞാൻ സിമെൻറ്റ് ടാങ്കിലാണ് ചെയ്യുന്നത്.
ഓ ഇതിൽ നല്ല ക്വാളിറ്റി കിട്ടും.
ആ നല്ല ഗ്രോത്തും ഉണ്ടാവും, പെട്ടെന്ന് ഇത് ഗ്രോത്ത് വരുന്നുണ്ട്.
ആ ആ ഈ പ്ലാന്റ് ഫോക്സ്റ്റൈൽ.
അതെ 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 അതെ.
ഓ നല്ല ഇഷ്ടം പോലെ കിട്ടും അല്ലേ? ഓക്കെ. ഇതെന്താ റേറ്റ് വരുന്നത് ഇതിന്
ഇത് നൂറ് ആ ഒരു റേഞ്ചിനൊക്കെ കൊടുക്കുന്നത്.
ഒരു പീസിന്?
അതെ അതെ അതെ. റില്ല് വെറൈറ്റി, ബാക്കിയെല്ലാം നമ്മൾ നാൽപ്പത് അമ്പത് ആ റേറ്റിനൊക്കെ.
ആ ഇതടുത്തത് ഇത് ഇതേതാണ്?
ഇത് ബ്ലാക്ക് റില്ലിൻ്റെ വെറൈറ്റി, ബ്ലാക്ക്.
ബ്രാക്ക് റില്ല്. ഈ റില്ല് പറയുമ്പോൾ അതിൻ്റെ നടുഭാഗം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ
ഇതും ആ റേറ്റ് തന്നെ വരുന്നത്?
അതെ അതെ അതെ.
Black rill. Okay. ഇത് യെല്ലോ കളറായിട്ടുള്ള ഗോൾഡ് അല്ലേ?
ആ ഇത് ഗോൾഡൻ ബാക്ക് യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ഗോൾഡൻ ബാക്ക് യെല്ലോ അല്ലേ?
അതെ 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 അതെ.
ആ ആ ഇത് കുറച്ച് നല്ല തിക്നെസ് വരും, വലിപ്പം വയ്ക്കുന്നതാണ്, വലിപ്പം വയ്ക്കും.
ആ ഇത് ഇത്തിരി വലിപ്പവും വെക്കും, മറ്റേ വെച്ചിട്ട് അത്യാവശ്യം വലിപ്പവും വെക്കുന്നതാണ്.
ഇതിപ്പോൾ എന്താ പീസ് വരുന്നത്?
ഇത് പീസ് ആകുമ്പോൾ ഒരു നാൽപ്പത് രൂപ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ റേറ്റിലാണ് വരുന്നത്.
അതെ അതെ
ഇത് റെഡ് കളറായിട്ടുള്ളത്
അതെ. ഇത് ചെറിയ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ചെറിയ റെഡ്, നമ്മുടെ പഴയ മോഡൽ ചെറിയ റെഡ് അല്ലേ?
അതെ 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 അതെ.
ഇതും എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇരുപത് മുപ്പത് ആ റേറ്റിനൊക്കെ കൊടുക്കുന്നത്.
ആ റേറ്റിലാണ് വരുന്നത് അല്ലേ?
അതെ.
ആ ഇതേത് വെറൈറ്റിയാണ്?
ഇത് ചോക്കോ ബ്ലാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ചോക്കോ ബ്ലാക്ക് അല്ലേ? ആ ആ ആ ഓക്കെ.
അതെ അതെ.
ഇതിപ്പോൾ എങ്ങനെ പീസ്?
ഇതും ഒരു നാൽപ്പത് ആ റേഞ്ചിനൊക്കെ തന്നെ കൊടുക്കുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ എത്ര പിന്നെ ഏതൊക്കെയാണ് കളറുള്ളത്?
നമ്മുടെ കയ്യിൽ ബ്ലാക്ക് ഉണ്ട്, ജെറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്.
ആ ആ
പിന്നെ റെഡിൽ തന്നെ ഒരു ചെറിയ റെഡ് പോ അതല്ലാണ്ട് വേറെ റെഡ് വെറൈറ്റി ഉണ്ട്, ഒരു ഓറഞ്ചിൻ്റെ വെറൈറ്റി ഉണ്ട്.
ആ ഓ ഇതൊക്കെ ഹോൾസെയിൽ ഉണ്ടാവുമോ?
ഇത്രയും വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ആ ഹോൾസെയിൽ കൊടുക്കാൻ നമുക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്.
ഷിമ്പ് ഉണ്ടാവും അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഹോൾസെയിൽ നമ്മൾ എടുക്കുന്ന റേറ്റ് കുറയും
അതെ അതെ അതെ. ബൾക്ക് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കും.
കുറയും. അപ്പോൾ ഷിമ്പ് ഇതേമാതിരി ടാങ്ക് വളർത്തുമ്പോൾ നല്ല മാറ്റമുണ്ട് അല്ലേ? ഒരുപാട് ബൾക്കായി ഉണ്ടാവും.
അതെ അതെ അതെ. ആ ഇതിൽ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്. നമ്മ ഫ്രിഡ്ജ് ബോക്സിനെക്കാട്ടിയും നന്നായിട്ട് അക്വ നമുക്ക് ടാങ്കിൽ കിട്ടുന്നുണ്ട്.
ഇത് കിണറിലേക്ക് ഇറക്കണ റിങ് അല്ലേ അത്?
അതെ അതെ അതെ. കിണറിൻ്റെ റിങ്ങാണ്.
അതിൽ പിന്നെ സൈഡിൽ സിമെൻറ്റൊക്കെ ഇട്ട് എടുക്കുകയാണ്.
ആ നമ്മൾ ബ്ലാസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്.
ഓ അപ്പോൾ ഇതിന് വെള്ള ചേഞ്ചിങ് ഒക്കെ എപ്പോഴാണ് വരിക?
നമ്മൾ വെള്ളം അല്ല അഴുക്ക് നമ്മൾ സൈഫൺ ചെയ്ത് കളയുള്ളൂ. അങ്ങനെ വെള്ളം ചേഞ്ച് ചെയ്യൽ പോസിബിൾ അല്ല.
ആ ഓ
ആ അടിയിൽ നമ്മൾ അഴുക്ക് നമ്മൾ സൈഫൺ ചെയ്ത് ഇത് കളയും.
അത്രേ ഉള്ളൂ. അത് അത് എന്നാ ചെയ്യൽ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്ര. അത് മന്ത്ലി വീക്കിലി അങ്ങനെ നമ്മ അഴുക്ക് കാണുന്ന പോലെ നമ്മ ഇത് ചെയ്യും.
ആ Okay okay. അപ്പോൾ ഇതിൽ ഫുഡ് ഇവർക്ക് എപ്പോഴും എത്ര നേരം കൊടുക്കല്?
രണ്ട് നേരം കൊടുക്കും, രാവിലെയും വൈകിട്ടും നമ്മൾ കൊടുക്കും.
ആ, അത് ഏത് ഫുഡാണ് കൊടുക്കണേ?
അത് നമ്മൾ ഗപ്പിയുടെ തന്നെ ഫുഡാണ് കൊടുക്കുന്നത്.
അതെ,
ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഫുഡുകളല്ല, താഴത്തോട്ട് ഇറങ്ങി പോകുന്ന അങ്ങനത്തെ ഫുഡുകളാണ് കൊടുക്കുന്നത്.
അതാ കൊടുക്കല്ലേ?
ടോപ്പ് ഫീഡാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഗപ്പിയുടെ നമ്മൾ ടോപ്പ് ഫീഡ് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ടല്ലോ, അത് കൊടുക്കാറുണ്ട്.
ആ, അതാ കൊടുക്കണം.
അതെ അതെ.
ഓ ഓ വേറെ ഒരു ഫുഡും വേണ്ട.
ഇല്ല ഇല്ല, വേറെ ഫുഡ് വേണ്ട. പിന്നെ ഈ പ്ലാന്റൊക്കെ മതി. പിന്നെ ഫുഡ് അങ്ങനെ നിർബന്ധമില്ല, എന്നാലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, മറ്റുള്ളതിനെ അപേക്ഷിച്ച് നമുക്ക് വളരെ ഈസി ആയി ചെയ്യാൻ പറ്റില്ലേ?
പെട്ടെന്ന് വലുതാവാൻ വേണ്ടി നമ്മൾ. അതെ അതെ, ഗപ്പിനെ അപേക്ഷിച്ച് ഇത് നമുക്ക് അത്രയും കെയറിങ് വേണ്ട.
ആ ഓ ഓ ഓക്കെ.
അതെ അതെ.
ഗപ്പികളിപ്പോൾ എങ്ങനെ കൊറിയർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അല്ലേ?
ആ, നമ്മൾ കൊറിയർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആ,
ആ, ഗപ്പികൾ കൊറിയർ ഇതുണ്ടാവില്ല, റീറ്റെയിൽ ഹോൾസെയിൽ ഉണ്ടാവില്ല അല്ലേ?
ഹോൾസെയിൽ കുറവാണ്. നമ്മൾ കുറച്ച് ഐറ്റം നല്ല ക്വാളിറ്റിയിൽ, ബൾക്ക് നമ്മൾ അങ്ങനെ പഴയ പോലെ ചെയ്യുന്നില്ല.
ആ, റീറ്റെയിൽ മാത്രം, റീറ്റെയിൽ മാത്രം.
ആ, ഉള്ളത് നല്ല ക്വാളിറ്റി.
ഷ്രിമ്പ് ഹോൾസെയിൽ ഉണ്ട്, ഹോൾസെയിൽ.
ആ, ശ്രിമ്പ് നമുക്ക് ഹോൾസെയിൽ കൊടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ അത് കറക്റ്റ് സ്ഥലം ഇപ്പോൾ എവിടെ കറക്റ്റ് വരുന്നത്?
ഇത് Muppathadam എന്ന് പറയും.
Aluva Aluva യിൽ നിന്ന് അത്രേ ഉള്ളൂ.
Aluva യിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്, കളമശ്ശേരിയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ.
Aluva.
അതെ അതെ.
അപ്പോൾ എല്ലാം ഇപ്പോൾ ഇവിടെ വന്ന് മേടിക്കാനുണ്ട്
ആ, എപ്പോഴാണെങ്കിലും വിളിച്ചിട്ട് നമ്മുടെ നമ്പറിൽ വിളിച്ചിട്ട് വരാം. ഞാൻ ഇവിടെ ഉണ്ടാവും. ഇത് ഇത്ര ഐറ്റങ്ങളുള്ളതുകൊണ്ട് പുറത്തോട്ട് പോക്ക് നടക്കില്ല.
ഉണ്ടാവും. എപ്പോഴും ഇവിടെ മെയ് എപ്പോഴും ആൾ വേണം അവിടെ, കാരണം ഇത്രയും വെറൈറ്റി അല്ലേ.
അതെ അതെ. ഡോഗും പെറ്റ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ. അതെ, രാവിലെ തൊട്ട് ഫാമിൻ്റെ ഉള്ളിലുണ്ടാവും. രാത്രിയാണ് പിന്നെ പുറത്തോട്ട് അങ്ങനെ ഇറങ്ങിയാലുള്ളൂ.
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇത്ര വെറൈറ്റി ഗപ്പികൾ നോക്കി, അപ്പോൾ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യാൻ ഇപ്പോൾ എത്ര പത്തൻപത് വെറൈറ്റി ഇപ്പോൾ ഉണ്ട് പറഞ്ഞു.
ഉണ്ട്. മെയിൻറ്റെയിൻ ഞാൻ പറഞ്ഞില്ല, ഇതൊരു ബിസിനസ് അല്ല, നമ്മുടെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന അതാണ്.
അതാണ് മെയിൻ വേണ്ടത്, ഇല്ലെങ്കിൽ ഒന്നും അതെ അതെ
നമുക്ക് ആ ഒരു ഇഷ്ടമാണ് വേണ്ടത്. അതാണ് ബിസിനസ്സായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത്ര ഇങ്ങനെ ചെടിയും കാട് പോലെ ഒന്നും നടക്കൂല.
അതെ അതെ.
അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ പണിക്കാരൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യണത്.
ആ
എല്ലാ എ ടു സെഡ് ഞാൻ തന്നെ നോക്കി ചെയ്യണത്. നമുക്കത് വേറെ ആരെങ്കിലും നിർത്തി നമുക്കതൊരു തൃപ്തി ആവില്ല. ഇത് ഫുഡ് കൊടുക്കുന്ന കാര്യമാണെങ്കിലും
ഇപ്പോൾ അൻപത് വെറൈറ്റി ഏകദേശം ഉണ്ട് പറയുമ്പോൾ തന്നെ ടാങ്കുകൾ ഏകദേശം എത്ര ഉണ്ടാവും ഇപ്പോൾ ഇവിടെ? ഏതാ
ടാങ്കുകൾ ഒരു ഓൾമോസ്റ്റ് ഒരു അഞ്ഞൂറിന് മുകളിൽ ടാങ്കുകളുണ്ട്.
അഞ്ഞൂറിന് മുകളിൽ ടാങ്കുകൾ ഉണ്ട് കേട്ടോ, കാരണം ഇത്രയും വെറൈറ്റി നോക്കണ്ടേ.
മുകളിൽ ടാങ്കുകൾ, ഫ്രിഡ്ജ് ബോക്സും എല്ലാം കൂടെ. നമുക്കിപ്പോൾ ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇമ്പോർട്ട് എക്സ്പോർട്ടിൻ്റെ ലൈസൻസിന് കൊടുത്തിട്ടുണ്ട്.
അതെ. ഓ ഓ
അത് നമുക്ക് ഓൾറെഡി ആവും അത്.
ഓ ഓ
അപ്പോൾ അതിന് നമ്മൾ ക്വാറന്റൈനൊക്കെ ഈ ടാങ്കുകളൊക്കെ അവർ എണ്ണ കൊടുത്തിട്ടൊക്കെ പോയിട്ടുണ്ട്. അത് ഇമ്പോർട്ട് ചെയ്യണതിന് ഇത്ര ടാങ്കുകൾ വേണമെന്നൊക്കെ ഉണ്ട്.
അതെ. ആ,
അപ്പോൾ ആ എല്ലാ എണ്ണ കൊടുത്തവർ മെഷർ ചെയ്ത് പോയിട്ടുണ്ട്. ഫിഷറീസിൽ നിന്ന് നമുക്ക് അതിൻ്റെ സപ്പോർട്ടുണ്ട്, ഫുൾ സപ്പോർട്ടുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഗപ്പി ഫാം? അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് പെറ്റ്സിൻ്റെ നമ്മൾ ഇതിൽ എടുക്കുന്നില്ല, നമ്മൾ അടുത്ത എപ്പിസോഡായിട്ട് ചെയ്യാം. കാരണം ഒന്നിച്ച് വീഡിയോ ലെങ്ത് കൂടി പോകും. അപ്പോൾ നമ്മളെ ഗപ്പി ഫാം എങ്ങനെയുണ്ട്? അടിപൊളിയായി. ഏകദേശം മുപ്പത് വെറൈറ്റി നമ്മൾ വീഡിയോ എടുത്തു. ഇനി ഒരുപാട് എടുക്കാണ്ട് വീഡിയോ ലെങ്ത് കൂടി പോയതുകൊണ്ട് നമ്മൾ വളരെ കുറച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെക്കുന്നു. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ.